കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. Peniel Ministries ഇൻ്റെ സ്നേഹവും വന്ദനവും അറിയിച്ചുകൊള്ളുന്നു. ഇന്ന് നാം ചിന്തിക്കുന്നത് യെശയ്യാ പ്രവചനം 1-ാം അധ്യായം 3-ാമത്തെ വചനം. കാള തൻ്റെ ഉടയവനെയും കഴുത തൻ്റെ യജമാനൻ്റെ പുൽത്തൊട്ടിയും അറിയുന്നു, ഇസ്രായേലോ അറിയുന്നില്ല, എൻ്റെ ജനം ഗ്രഹിക്കുന്നതുമില്ല. ദൈവത്തിന് താൻ തിരഞ്ഞെടുത്ത തൻ്റെ ജനത്തെക്കുറിച്ചുള്ള ഒരു പരാതിയാണ്. അതായത്, ഞാൻ മക്കളെ പോറ്റി പുലർത്തി, അവരോ എന്നോട് മത്സരിച്ചിരിക്കുന്നു. സകല ജാതികളുടെ ഇടയിൽ നിന്ന് തനിക്കായി വേർതിരിച്ച തൻ്റെ ജനം, നിയമങ്ങളും പ്രമാണങ്ങളും ഒക്കെ കൊടുത്ത തൻ്റെ ജനം താൻ സ്രഷ്ടാവും ഉടയവനുമാണെന്ന ബോധ്യത്തെ അവഗണിച്ചുകൊണ്ട് ദൈവത്തെ മറന്നു കളഞ്ഞിരിക്കുന്നു. കാളയും കഴുതയും തങ്ങളുടെ യജമാനെ തിരിച്ചറിയുന്നു. അവർക്ക് ഭക്ഷണം കൊടുക്കുന്ന തങ്ങളുടെ യജമാനെ അവർ തിരിച്ചറിയുന്നു. എന്നാൽ കാളയും കഴുതയും പോലെയല്ല ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. ദൈവത്തിൻ്റെ സാദൃശ്യത്തിലും രൂപത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ, വിവേകവും തിരിച്ചറിവുമുള്ള മനുഷ്യൻ, സൃഷ്ടാവും ഉടയവനുമായ ദൈവത്തെ മനഃപൂർവ്വമായി അവഗണിച്ചുകൊണ്ട് ദൈവത്തെ നിരസിച്ചിരിക്കുക. ദൈവത്തെ ദൈവമെന്ന് ഓർത്ത് ബഹുമാനം കൊടുക്കുന്നില്ല, ദൈവത്തെ ആദരിക്കുന്നില്ല, ദൈവത്തെ സ്നേഹിക്കുന്നില്ല. മലാക്കി പ്രവചനത്തിലൂടെയും ദൈവം ചോദിക്കുന്നുണ്ട്, മകൻ അപ്പനെയും ദാസൻ യജമാനെയും ബഹുമാനിക്കേണ്ടതല്ലോ. ഞാൻ അപ്പനെങ്കിൽ എന്നോടുള്ള ബഹുമാനം എവിടെ? ഞാൻ യജമാനെങ്കിൽ എന്നോടുള്ള ഭക്തി എവിടെ? ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ ദൈവത്തിൽ നിന്ന് അകന്നുപോയ ഈ ജനം, അവരുടെ തല മുഴുവനും ദീനവും ഹൃദയം മുഴുവനും രോഗവും പിടിച്ചിരിക്കുന്നു. ദീനവും രോഗവുമുള്ള ഹൃദയവും മനസ്സുമായിട്ടാണ് ഇവർ ദൈവത്തിന് യാഗം അർപ്പിച്ചുകൊണ്ടിരുന്നത്. അവരുടെ ഹൃദയത്തിൻ്റെ പാപത്തിൻ്റെ രോഗവും മനസ്സിൻ്റെ ദീനവും അതിനെ അകറ്റാതെ അവർ ഒരു ചടങ്ങ് പോലെ ദൈവത്തിന് യാഗാർപ്പണം നടത്തിയിരുന്നു. അവർ അന്ധബുദ്ധികളെപ്പോലെ അജ്ഞാന നിമിത്തം, ഹൃദയകാഠിന്യ നിമിത്തം തന്നെ ദൈവത്തിൻ്റെ ജീവനിൽ നിന്ന് അകന്ന് മനം തഴമ്പിച്ചു പോയവരാകിയാൽ അത്യാഗ്രഹത്തോടെ സകല അശുദ്ധിയും പ്രവർത്തിപ്പാൻ ദുഷ്കാമത്തിന് തങ്ങളെ തന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. അതായത്, ക്രിസ്തുവിൻ്റെ ജീവൻ തങ്ങളിൽ വ്യാപരിക്കുന്നുവെന്നറിയാതെ ക്രിസ്തുവിൻ്റെ ജീവനിലൂടെ ആണ് തങ്ങൾക്ക് വീണ്ടെടുപ്പ് ലഭിച്ചു എന്ന് മനസ്സിലാക്കി ദൈവത്തെ ദൈവമെന്ന് ഓർത്ത് ദൈവത്തെ ഭയഭക്തിയോടെ ആരാധിക്കുകയും സേവിക്കുകയും ചെയ്യാൻ മനസ്സില്ലാതെ സ്വന്തം ഇഷ്ടത്തിനൊത്തവണ്ണം സ്വന്തം ഹൃദയപ്രകാരം ദൈവത്തെ അവഗണിച്ചുകൊണ്ട് തങ്ങളെ ലോകത്തിന് ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്ന അവരുടെ ഹൃദയം ദൈവത്തിൽ ഏകാഗ്രമല്ലായിരുന്നു. ക്രിസ്തുവിൽ ഏകാഗ്ര ഹൃദയത്തോടെ ജീവിക്കണമെന്ന് താല്പര്യമില്ലാത്തവർ. അതിന് കാരണം മറ്റൊന്നുമല്ല, ലോകത്തിൻ്റെ ഇച്ഛ, ലോകത്തിൻ്റെ മോഹം, ലോകത്തിൻ്റെ ഇഷ്ടങ്ങളോട് ഇണങ്ങി ജീവിക്കണം. അതാണ് ദൈവത്തിൻ്റെ ഇഷ്ടത്തോട് ഇണങ്ങാൻ മനസ്സില്ലാതെ വരുന്നത്. അതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് തങ്ങളുടെ ഇഷ്ടത്തിനൊത്തവണ്ണം മൂവ് ചെയ്യുമ്പോൾ അവരുടെ ഹൃദയം കഠിനപ്പെടുകയാണ് ചെയ്യുന്നത്. ദൈവവചനം കേൾക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, സഭയിൽ വന്ന് കൈകൊട്ടി ആരാധിക്കുന്നുണ്ട്. പക്ഷേ ഈ വചനം കേൾക്കുന്തോറും കേൾക്കുന്തോറും അവർ തങ്ങളുടെ ഹൃദയത്തെ കഠിനമാക്കി കഠിനമാക്കി അങ്ങനെ ദൈവത്തിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുന്നു. അതാണ് പൗലോസ് അപ്പോസ്തലൻ എഫേസ്യർക്ക് എഴുതിയ ലേഖനം 4:18 പറഞ്ഞിരിക്കുന്നത്. ഇത് മറ്റൊന്നുമല്ല, ഹൃദയ കാഠിന്യം, ഹൃദയത്തെ കഠിനപ്പെടുത്തുക. ദൈവമല്ല കഠിനപ്പെടുത്തുന്നത്. അവർ ദൈവത്തിൽ നിന്ന് അകലും തോറും അവരുടെ ഹൃദയം കഠിനപ്പെടുന്നു. പിന്നെ അവർക്ക് ദൈവത്തോട് നിരപ്പുറയിക്കാൻ കഴിയാതെ വരുന്നു. ഇത് തന്നെയായിരുന്നു ഇസ്രായേൽ ജനത്തിൻ്റെയും യഹൂദ ജനത്തിൻ്റെയും ഗതി. അതുകൊണ്ട് പ്രവാചകൻ അവരെ നോക്കി പറയുന്നത്, അടി തൊട്ട് മുടി വരെ ഒരു സുഖവുമില്ല, മുറിവും ചതവും പഴുത്ത വ്രണവും മാത്രമേ ഉള്ളൂ. അവയെ ഞെക്കി കഴുകിയിട്ടില്ല, വെച്ച് കെട്ടിയിട്ടില്ല, എണ്ണ പുരട്ടി ശമിപ്പിച്ചിട്ടുമില്ല. തങ്ങൾ കാണുന്നതും കേൾക്കുന്നതും അറിയുന്നതും അനുഭവിക്കുന്നതുമായ സകലതും മനസ്സിൽ ഡിപ്പോസിറ്റായിട്ട് കിടക്കുമ്പോൾ ദൈവത്തിനും ദൈവഹിതത്തിനും എതിരായിട്ടുള്ള ആ ആഗ്രഹങ്ങളും താല്പര്യങ്ങളും ഉൾക്കൊണ്ട് മനസ്സ് നിറഞ്ഞു കവിയുമ്പോൾ ഒരിക്കലും ദൈവത്തിന് ഹൃദയത്തിൻ്റെ ഏകാഗ്രതയോടുകൂടി യാഗം അർപ്പിക്കുവാനോ പ്രാർത്ഥിക്കുവാനോ കഴിയില്ല. ഭക്തി നടിച്ചുകൊണ്ടൊരു ചടങ്ങ് പോലെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. ഇവിടെ ഈ ജനത്തെ നോക്കി യഹോവയായ ദൈവം പറയുകയാണ്, സോദോം അധിപതികളെ, യഹോവയുടെ വചനം കേൾപ്പീൻ. ഗോമോറ ജനമേ, നമ്മുടെ ദൈവത്തിൻ്റെ ന്യായപ്രമാണം ശ്രദ്ധിച്ചു കൊള്ളുവീൻ. നിങ്ങളുടെ ഹനനയാഗങ്ങളുടെ ബാഹുല്യം എനിക്ക് എന്തിന് എന്ന് യഹോവ അരുളിച്ചെയ്യുന്നു. വാസ്തവത്തിൽ സോദോമിലോ ഗോമോറയിലോ ഉള്ള ജനമല്ല ഇവർ, ഇസ്രായേൽ ജനമാണ്. സോദോം പോലെ ഗോമോറ പോലെ അവിടുത്തെ ജനത്തെ പോലെ പാപാസക്തികളിലും കാമാസക്തികളിലും സകല ആസക്തികളിലും അവരുടെ മനസ്സ് അകപ്പെട്ട് കഴിഞ്ഞു, അടിമയായി തീർന്നു. പാപം അവരുടെ മനസ്സിൽ നിറഞ്ഞു കവിഞ്ഞ നിമിത്തം അവരുടെ മനസ്സിനെ നിയന്ത്രിക്കുന്നത് ഇരുട്ടിൻ്റെ ശക്തികളാണ്, ഇരുട്ടിൻ്റെ നാമങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇരുട്ടിൻ്റെ പ്രവൃത്തികൾ, ആ പ്രവൃത്തികളെ വിട്ടൊഴിഞ്ഞവർക്ക് ദൈവത്തോട് അടുക്കുവാൻ കഴിയുന്നില്ല. അപ്പോൾ നമ്മുടെ മനസ്സിലെ ആ ദീനമെന്ന് പറയുന്നത് പാപത്തിൻ്റെ ദീനം. ആ ജനത്തിൻ്റെ ദീനമെന്ന് പറയുന്നത്, അവരുടെ തല മുഴുവനും ദീനമെന്ന് പറയുന്നത് അവരുടെ മനസ്സിൻ്റെ പാപത്തിൻ്റെ ആഴങ്ങളെ ചൂണ്ടിക്കാണിക്കുന്നത്. ആ ദീനം വിട്ടൊഴിയണം. ആ ഇരുട്ടിൻ്റെ ശക്തികളെ അകറ്റിക്കളയണം. ഇരുട്ടിൻ്റെ ആധിപത്യവും അധികാരവും തകരണം. അതിന് ദൈവത്തോട് അടുത്ത് ചെല്ലണം, മാനസാന്തരപ്പെടണം. ഒരു ഏറ്റുപറച്ചിലോടുകൂടി, കണ്ണീരോടെ, വിലാപത്തോടെ തങ്ങളുടെ കുറവുകൾ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് ക്രിസ്തുവിൻ്റെ മനസ്സുള്ളവരായി തീരണം. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. റോമർക്കെഴുതിയ ലേഖനം 1:21 പറയുന്നു, അവനെ ദൈവമെന്ന് ഓർത്ത് മഹത്വീകരിക്കുകയോ നന്ദി കാണിക്കുകയോ ചെയ്യാതെ തങ്ങളുടെ നിരൂപണങ്ങളിൽ വ്യർത്ഥരായിത്തീർന്നു. അവരുടെ വിവേകമില്ലാത്ത ഹൃദയം ഇരുണ്ടുപോയി. ജ്ഞാനികളെന്ന് പറഞ്ഞും കൊണ്ട് അവർ മൂഢരായിപ്പോയി. അതായത് ദൈവത്തോട് നന്ദിയില്ലാതെ, സ്നേഹമുണ്ടെങ്കിലേ നന്ദി ഉണ്ടാകത്തുള്ളൂ. ദൈവം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അത് ദൈവമാണ് ചെയ്യുന്നതെന്ന് ഓർത്ത് അത് ദൈവത്തിന് നന്ദി കരയേറ്റണമെങ്കിൽ അതിനൊരു അണ്ടർസ്റ്റാൻഡിങ് വേണം. അണ്ടർസ്റ്റാൻഡിങ് ഇല്ലാതെ ഒരിക്കലും കർത്താവിനെ കർത്താവെന്ന് മനസ്സിലാക്കി ദൈവത്തിന് നന്ദി കരയേറ്റാൻ, ദൈവസന്നിധിയിൽ നന്ദിയുള്ളവരായിരിക്കാൻ കഴിയില്ല. അപ്പോൾ അവരുടെ ഹൃദയം അത് വിവേകമില്ലാതെ പോയി, ഹൃദയത്തിന് വിവേകമില്ലാതായിപ്പോയി.
അത് കാരണം ഹൃദയം ഇരുണ്ടുപോയി. ഇവിടെ നമ്മുടെ ശരീരത്തിൻ്റെ അവയവമായ ഹൃദയത്തെക്കുറിച്ചല്ല പറയുന്നത്, നമ്മുടെ അകത്തെ മനുഷ്യനെക്കുറിച്ചാണ് പറയുന്നത്. മനുഷ്യൻ്റെ അകം മുഴുവനും പാപരോഗത്താൽ നിറഞ്ഞിരിക്കുന്നു. മനുഷ്യൻ്റെ ദുഷ്ടവിചാരങ്ങളാണ് അതിന് കാരണം. സകല പാപത്തിലും അവനെ കടത്തിവിടുന്നത് ദുഷ്ടവിചാരങ്ങളാണ്. മനുഷ്യരെ വ്യഭിചാരത്തിലും കള്ളസാക്ഷ്യം പറയുന്നതിലും ദൂഷണം പറയുന്നതിലും എന്നു വേണ്ട സകല പാപത്തിലും നയിക്കുന്നത് അവൻ്റെ ഹൃദയമാണ്. അതാണ് യിരെമ്യാ പ്രവാചകൻ പറഞ്ഞത്, ഹൃദയം എല്ലാറ്റിനേക്കാളും കപടവും വിഷവുമുള്ളത്, അത് ആരാഞ്ഞറിയുന്നവനാർ? യഹോവയായ ഞാൻ ഹൃദയത്തെ ശോധന ചെയ്ത് അന്തരംഗങ്ങളെ പരീക്ഷിച്ചു ഓരോരുത്തന് അവനവൻ്റെ നടപ്പിനും പ്രവൃത്തിയുടെ ഫലത്തിനും തക്കവണ്ണം കൊടുക്കുന്നു. ദൈവത്തിൻ്റെ ഇഷ്ടത്തിൻ്റെ പരിജ്ഞാനത്തിന് വിരോധമായി ഹൃദയം കൊണ്ടും മനസ്സുകൊണ്ടും നാം കെട്ടിപ്പൊക്കുന്ന നിരൂപണങ്ങളുടെയും ചിന്തനങ്ങളുടെയും ഭാവങ്ങളുടെയും സങ്കല്പങ്ങളുടെയും കോട്ടകൾ നമ്മുടെ ഉള്ളിൽ ഉയർന്നു നിൽക്കുമ്പോൾ, പാപത്തിൻ്റെ മതിലുകൾ അവിടെ ഉയർത്തപ്പെടുമ്പോൾ മഹത്വത്തിൻ്റെ പ്രത്യാശയായ കർത്താവിന് നമ്മുടെ ഉള്ളിലിരിപ്പാൻ സാധ്യമല്ല. ഹൃദയത്തിൽ നിറഞ്ഞു കവിയുന്നത് തന്നെയാണ് വായിലൂടെയും വാക്കുകളായും സംഭാഷണങ്ങളായും അതുപോലെ നമ്മുടെ ശരീരത്തിൻ്റെ പ്രവൃത്തികളായും വെളിപ്പെട്ടു വരുന്നത്. അതുകൊണ്ടാണല്ലോ കർത്താവ് പറഞ്ഞത്, ഹൃദയം നിറഞ്ഞു കവിയുന്നതല്ലോ വായി പ്രസ്താവിക്കുന്നത്. ദൈവവചനം വായിച്ചും ധ്യാനിച്ചും പ്രാർത്ഥിച്ചും ദൈവവചനാനുസൃതമായി ഒരു ജീവിതം നയിക്കുവാൻ നമ്മുടെ മനസ്സിനെ ക്രിസ്തുവിൽ ഫോക്കസ് ചെയ്യുമെങ്കിൽ നിശ്ചയമായും ക്രിസ്തുവിൻ്റെ മനസ്സുള്ളവരായി തീരുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും. മനസ്സ് ഇരുട്ടായാൽ, മനസ്സിൽ ഇരുട്ടിൻ്റെ ശക്തിയിൽ കുടിയിരുന്നാൽ ഒരിക്കലും ക്രിസ്തുവിൻ്റെ മനസ്സുള്ളവരായി തീരുവാൻ കഴിയില്ല. അപ്പോൾ ഇരുട്ടിൻ്റെ ശക്തികളെ മനസ്സിൽ നിന്നും പുറത്താക്കണം. ഇരുട്ടിൻ്റെ പ്രവൃത്തികളെ മനസ്സിൽ നിന്ന് അഴിച്ചു മാറ്റണം. അവിടെ ദൈവസാന്നിധ്യം കൊണ്ട് നിറയണം, ദൈവത്തിൻ്റെ മഹത്വം കൊണ്ട് നിറയണം, ദൈവവചനം കൊണ്ട് നിറയ്ക്കണം. എന്നാൽ മാത്രമേ മനസ്സ് വെളിച്ചമായി തീരുന്നുള്ളൂ. ആവർത്തന പുസ്തകം 8-ാം അധ്യായത്തിൽ കർത്താവ് പറയുന്നുണ്ട്, നിങ്ങൾ ജീവിച്ചിരിക്കുകയും വർദ്ധിക്കുകയും യഹോവ നിങ്ങളുടെ പിതാക്കന്മാരോട് സത്യം ചെയ്ത ദേശം ചെന്ന് കൈവശമാക്കുകയും ചെയ്യേണ്ടതിന് ഞാൻ ഇന്ന് നിങ്ങളോട് കൽപ്പിക്കുന്ന സകല കൽപ്പനകളും നിങ്ങൾ പ്രമാണിക്കണം. കൽപ്പനകൾ പ്രമാണിക്കാൻ പ്രയാസമുള്ള കാര്യങ്ങളല്ല. പ്രയാസമുള്ള കാര്യങ്ങളല്ല ദൈവം കൽപ്പനകളായിട്ട് നമുക്ക് നിയമങ്ങളായിട്ട് തന്നിരിക്കുന്നത്. ദൈവത്തിൻ്റെ നിയമങ്ങൾ അനുസരിച്ചാൽ നാം നന്മ അനുഭവിക്കും. അനുസരിച്ചില്ലെങ്കിൽ നാം തിന്മയിൽ കൂടി കടന്നു പോവുക മാത്രമല്ല, തിന്മയുടെ സൃഷ്ടാവായ തിന്മ സൃഷ്ടിക്കുന്ന ഇരുട്ടിൻ്റെ ശക്തികൾക്ക് അധീനരായിത്തീരും. ആ അധീനതയിൽ നിന്ന് വിടുവിച്ച് ദൈവം നമ്മെ ദൈവത്തിൻ്റെ മക്കളാക്കി തീർത്തിരിക്കുമ്പോൾ, ദൈവത്തിൻ്റെ മകനായി മകളായി തീർന്നതിന് ശേഷം ദൈവത്തെ നാം മറക്കരുത്. ദൈവം തൻ്റെ ജനത്തെ അനുഗ്രഹിച്ചു, അവരെ വർദ്ധിപ്പിച്ചു, അവർക്ക് നന്മകൾ തരുമ്പോൾ നാം ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ദൈവത്തിൻ്റെ നിയമം നമ്മൾ അനുസരിക്കുകയും അതുപോലെ നമ്മുടെ കൈയുടെ ബലവും നമ്മുടെ ശക്തിയും കൊണ്ടാണ് നമുക്ക് നന്മ വന്നതെന്നും നമ്മൾ അതിന് അർഹിക്കപ്പെട്ടവരാണെന്നും എന്നുള്ള ചിന്ത നമ്മൾ വരരുത്. ദൈവത്തിൻ്റെ ശക്തിയും ദൈവത്തിൻ്റെ ബലവുമാണ് നമുക്ക് ബലവും ശക്തിയും പകർന്ന് നമുക്ക് ആരോഗ്യം നൽകുന്നത്. ദൈവത്തിൻ്റെ കൃപയാണ് ദൈവകൃപയിൽ നിൽപ്പാൻ നമ്മളെ സഹായിക്കുന്നത്. ദൈവത്തിൻ്റെ സ്നേഹത്തിൽ വേരൂന്നാൻ ദൈവം കൃപ നൽകിയിരിക്കുമ്പോൾ ആ സ്നേഹത്തിൽ വേരൂന്നുന്നത് കൊണ്ടാണ് ദൈവ നിയമങ്ങൾ അനുസരിപ്പാനും ക്രിസ്തുവിൽ ജീവിപ്പാനും നമുക്ക് കഴിയുന്നത്. അത് മറന്നുകൊണ്ട് ദൈവത്തോട് നന്ദി കാണിക്കുകയോ ദൈവത്തോട് അനുസരണക്കേട് കാണിക്കുകയോ ചെയ്യരുത്. പലരും നന്മ പ്രാപിച്ചതിന് ശേഷം ദൈവത്തെ മറന്നു കളയുന്നു. മാതാപിതാക്കൾ കണ്ണുനീരോടെ ദൈവത്തോട് നിലവിളിക്കുകയും പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ദൈവത്തെ അനുസരിച്ചത് നിമിത്തം അവരുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെട്ടു. അനുഗ്രഹം പ്രാപിച്ചു കഴിഞ്ഞപ്പോൾ ആ അനുഗ്രഹം ദൈവത്തിൽ നിന്നല്ല, തങ്ങളുടെ ബുദ്ധിയും തങ്ങളുടെ ജ്ഞാനവും തങ്ങളുടെ അറിവും തങ്ങളുടെ ബലവും തങ്ങളുടെ ശക്തിയും കൊണ്ടാണ് തങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടതെന്ന് തലമുറകൾ പറയാനിടയാകരുത്. ദൈവത്താൽ വന്ന നന്മകൾ, ദൈവത്താൽ പ്രാപിച്ച അനുഗ്രഹങ്ങൾ അത് ദൈവത്തിൽ നിന്ന് പ്രാപിച്ചതാണെന്ന് മനസ്സിലാക്കി ദൈവത്തിന് നന്ദി കരേറ്റി ദൈവസന്നിധിയിൽ താഴ്മയും സൗമ്യതയുള്ളവരായി ജീവിക്കുമെങ്കിൽ കർത്താവ് ജീവാവസാനം വരെ കൂടെ ഉണ്ടായിരിക്കും. പ്രവാചകനിലൂടെ ദൈവം ഇസ്രായേൽ ജനത്തെയും യഹൂദ ജനത്തെയും ഓർമ്മിപ്പിക്കുകയാണ്, ഒപ്പം നമ്മെയും. അവിടെ പറയുന്നു, അടിതൊട്ട് മുടിവരെ ഒരു സുഖവുമില്ല, മുറിവും ചതവും പഴുത്ത വ്രണവും മാത്രമേ ഉള്ളൂ. അവയെ ഞെക്കി കഴുകിയിട്ടില്ല, വെച്ച് കെട്ടിയിട്ടില്ല, എണ്ണ പുരട്ടി ശമിപ്പിച്ചിട്ടുമില്ല.
നിങ്ങളൊരു കാര്യം ചെയ്യണം. എന്താ ചെയ്യേണ്ടത്? നിങ്ങളുടെ തലയിലെ ദീനവും ഹൃദയത്തിലെ രോഗവും അത് നീക്കിക്കളയണം. നിങ്ങളുടെ തലയെയും ഹൃദയത്തെയും ബാധിച്ചിരിക്കുന്ന ഇരുട്ടിൻ്റെ സ്വഭാവവും ഇരുട്ടിൻ്റെ പ്രകൃതവും ഇരുട്ടിൻ്റെ വാക്കുകളും ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടേണ്ട ജനം, ദൈവത്തിന് കൊള്ളാവുന്നവരായി ജീവിക്കേണ്ട ജനം, അവർ രോഗത്തിനും ദീനത്തിനും അടിമപ്പെട്ട് പിശാചിൻ്റെ അധീനയിൽ കഴിയേണ്ടവരല്ല. ഇപ്പം പാപത്തെ ഉപേക്ഷിച്ച് മാനസാന്തരപ്പെട്ട് മടങ്ങി വരാൻ ദൈവം ഇസ്രായേൽ ജനത്തോട് പറയുന്നത് പോലെ നമ്മോടും പറയുക. നിങ്ങൾ നീക്കിക്കളയണം, നിങ്ങൾ തന്നെ നീക്കിക്കളയണം. നിങ്ങളുടെ തല കൊണ്ട്, നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾ ചെയ്തു കൂട്ടുന്നതും നിങ്ങൾ ഹൃദയം കൊണ്ട് ചെയ്തു കൂട്ടിയിരിക്കുന്നതുമായ സകല കാര്യങ്ങളും, ദൈവത്തിന് ഇഷ്ടമില്ലാത്ത, യഹോവയ്ക്ക് ഇഷ്ടമില്ലാത്ത സകല കാര്യങ്ങളും ഉപേക്ഷിച്ച് കണ്ണുനീരോടെ വിലാപത്തോടെ ദൈവത്തോട് നിങ്ങളുടെ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് ദൈവത്തോട് നിരപ്പ് പ്രാപിക്കണം. അതിന് നിങ്ങൾ നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കണം. ക്രിസ്തുവിൻ്റെ രക്തത്താലും വചനത്താലും പരിശുദ്ധാത്മാവിനാലും വിശുദ്ധീകരണം പ്രാപിച്ച് നിങ്ങൾ വിശുദ്ധന്മാരായി തീരണം. 1 യോഹന്നാൻ 1:9. നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുന്നുവെങ്കിൽ അവൻ നമ്മോട് പാപങ്ങളെ ക്ഷമിച്ച് സകല അനീതിയും പോക്കി നമ്മെ ശുദ്ധീകരിപ്പാൻ തക്കവണ്ണം വിശ്വസ്തനും നീതിമാനുമാകുന്നു. യെശയ്യാ പ്രവചനത്തിന് ഇത് തന്നെയാണ് പറയുന്നത്. നിങ്ങളുടെ പാപങ്ങൾ കടും ചുവപ്പായിരുന്നാലും ഹിമം പോലെ വെളുക്കും, രക്താംബരം പോലെ ചുവപ്പായിരുന്നാലും പഞ്ഞുപോലായിത്തീരും. നിങ്ങൾ മനസ്സ് വെച്ച് കേട്ടനുസരിക്കുന്നുവെങ്കിൽ ദേശത്തിലെ നന്മ അനുഭവിക്കും. മനസ്സ് വച്ച്, ക്രിസ്തുവിൽ മനസ്സ് വച്ച് കേട്ടനുസരിക്കുമെങ്കിൽ ക്രിസ്തുവിൻ്റെ മനസ്സുള്ളവരായിത്തീരും. ഹൃദയത്തിലെ ഇരുട്ട് മാറിപ്പോവും, തലയിലെ സകല ദീനങ്ങളും ഒഴിഞ്ഞു പോകും. ഇതിന് വേണ്ടത് അനുസരണമാണ്. നാം ദൈവത്തിൻ്റെ മകനായി മകളായി തീരുവാൻ പിതാവാം ദൈവം തൻ്റെ ഏകജാതനായ പുത്രനെ നമുക്ക് വേണ്ടി യാഗാർപ്പണമാക്കി മാറ്റി. ദൈവത്തിൻ്റെ ആത്മാവിനെ നമുക്ക് തന്നു. അവിടെ ദൈവത്തിൻ്റെ ഭാഗം, ദൈവം ചെയ്യാനുള്ളതെല്ലാം തൻ്റെ ജനത്തിനു വേണ്ടി ചെയ്തു. നാം നമ്മുടെ ഭാഗം നാം ക്ലിയറാക്കണം. നമ്മുടെ ഭാഗം നാം ശരിയാക്കുമെങ്കിൽ ഈ ഭൂമിയിലും കർത്താവിൽ സന്തോഷിപ്പാൻ കഴിയും. നിത്യതയിലും നിത്യദൈവത്തോടുകൂടെ നമുക്ക് വാഴുവാൻ കഴിയും. ഈ വചനങ്ങളാൽ കർത്താവ് ഏവരെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു.
കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, കാളയും കഴുതയും തങ്ങളുടെ യജമാന്റെ പുൽത്തൊട്ടി അറിയുന്നത് പോലെ ഞങ്ങൾക്ക് വിവേകവും ഞങ്ങൾക്ക് ജ്ഞാനവും വെളിപ്പാടും നൽകിയിരിക്കുന്ന കർത്താതി കർത്താവും രാജാതി രാജാവുമായുള്ളവേ, അങ്ങയുടെ സാദൃശ്യത്തിലും രൂപത്തിലും സൃഷ്ടിക്കപ്പെട്ട ഞങ്ങൾ കർത്താവിനെ അറിയേണ്ടവണ്ണം അറിയുവാൻ കർത്താവെ ഞങ്ങൾ അറിയുമാറാകട്ടെ, അങ്ങേ അറിയുമാറാകട്ടെ കർത്താവെ. അതിനായി ഞങ്ങളുടെ മനസ്സിനെ ഹൃദയത്തെ പ്രകാശിപ്പിക്കുവാണ് ആ ദൈവമേ, ദൈവത്തിൻ്റെ തേജസ് കൊണ്ട് ഞങ്ങളുടെ ആത്മാവിനെ നിറയ്ക്കണം. ദൈവിക തേജസ്സിൻ്റെ വലയത്തിനുള്ളിൽ ഞങ്ങളെ ആക്കണം. ദൈവകൃപയ്ക്കുള്ളിൽ മറയ്ക്കണം. യേശു ക്രിസ്തുവിൻ്റെ തന്നെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ.